Palakkad മണ്ഡലത്തിലെ BJP വോട്ടുകൾ എങ്ങോട്ട് പോയി എന്ന് ചോദിക്കുമ്പോൾ എന്തിനാണ് BJP നേതാക്കൾ ഇത്രയും പ്രകോപിതരാകുന്നത്? എന്തിനാണ് congress നേതാക്കൾ പ്രകോപിതരാകുന്നത്? ഈ സംഭവം നടന്നത് പാലക്കാട് നഗരസഭയിലാണ്. ചോദ്യം ചോദിച്ചത് CPIM അംഗങ്ങളാണ്. CPIM അംഗങ്ങൾ ചോദിച്ചു, BJP നേതാക്കളോടാണ് ചോദിച്ചത്, BJPയുടെ കൗൺസിലർമാരോടാണ് ചോദിച്ചത്, നിങ്ങളുടെ വോട്ട്, നഗരസഭയിലെ നിങ്ങളുടെ വോട്ട് എങ്ങോട്ട് പോയി? നിങ്ങൾ അതെന്തിന് കോൺഗ്രസിന് നൽകി? ഈ ചോദ്യം ചോദിക്കുന്നത് CPIM കൗൺസിലർമാരാണ്. അപ്പോൾ തന്നെ ചാടി എഴുന്നേൽക്കുന്നു BJP കൗൺസിലർമാർ. എന്നിട്ട് ചോദിക്കുന്നു, അത് ഞങ്ങളുടെ ആഭ്യന്തര കാര്യമാണ്, അത് നിങ്ങളെന്തിനാണ് ഇടപെടുന്നത് എന്ന്. ആഭ്യന്തര കാര്യം തന്നെയാണ്, സംശയമേയില്ല. വോട്ട് വാങ്ങുന്നതും മറിച്ചു കൊടുക്കുന്നതും മറിച്ചു വിൽക്കുന്നതും അതിനെ കാശ് വാങ്ങുന്നതും എല്ലാം BJPയുടെ ആഭ്യന്തര കാര്യം തന്നെയാണ്. ആ ആഭ്യന്തര കാര്യം എന്നത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമാണ് CPIM അംഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ ഉയർത്തിയത്. അത് വലിയ സംഘർഷത്തിലേക്കാണ് നീങ്ങിയത്. അപ്പോൾ congress അംഗങ്ങൾ എന്ത് ചെയ്യുന്നു? congress അംഗങ്ങൾ BJPയോടൊപ്പം നിൽക്കുന്നു. അതെന്തിനാണ് നിങ്ങൾ ചോദിക്കുന്നത് എന്നാണ് CPIM നേതാക്കൾ ചോദിക്കുന്നത്. കാരണം കോൺഗ്രസിനാണ് വോട്ട് ലഭിച്ചത്, ആ വോട്ട് പർച്ചേസ് ചെയ്തതാണ് എന്ന് BJP നേതാക്കൾ തന്നെ പറയുന്നു. BJPയുടെ കേന്ദ്ര നേതൃത്വം അത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയപ്പോൾ ഒരു MP ആണ് ഇടനിലക്കാരനായി നിന്ന് BJP വോട്ടുകൾ പർച്ചേസ് ചെയ്തത് എന്നത് കൃത്യം വിവരം കിട്ടി കേന്ദ്ര നേതൃത്വത്തിന്. 40ഓളം BJP നേതാക്കൾ congress MP-യുമായി നിരന്തരം ബന്ധപ്പെട്ടതിൻ്റെ ടെലിഫോൺ രേഖകളാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ കയ്യിലുള്ളത്. അതേക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്ന് കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുകയും രണ്ടുപേരെ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതൊക്കെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. BJPയുടെ നേതൃയോഗം ചേരുന്നുണ്ട് കൊച്ചിയിൽ. അവിടെയും ഈ പ്രശ്നം ചർച്ച ചെയ്യും. ചർച്ച ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലൊക്കെ K Surendran നടത്തുന്നുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്നിരുന്നാലും സ്വാഭാവികമായും യോഗം നടക്കുമ്പോൾ ഇക്കാര്യം ഉന്നയിക്കപ്പെടും. അവിടെ നടക്കുകയാണ് ഞങ്ങളുടെ എന്ന് വെച്ചാൽ BJPയുടെ വോട്ട് എവിടെ പോയി എന്ന് BJP നേതാക്കൾ സ്വയം ചോദിക്കുകയാണ് BJP യോഗത്തിലിരുന്ന്. അപ്പോഴാണ് CPIM അംഗങ്ങൾ, CPIM കൗൺസിലർമാർ പാലക്കാട് നഗരസഭയിൽ ഈ ചോദ്യം ഉയർത്തിയപ്പോൾ BJP നേതാക്കൾ പ്രകോപിതരാകുന്നത്. BJP നേതാക്കളെ സംരക്ഷിക്കാൻ congress കൗൺസിലർമാർ രംഗത്തിറങ്ങുന്നത് അത് എന്തിന് എന്നതാണ്. ആർ തമ്മിലാണ് കൂട്ടുകച്ചവടം? കൂട്ടുകച്ചവടം ആർ തമ്മിലാണ് എന്ന് വ്യക്തമായി. congress അംഗം എന്തിനാണ്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കൗൺസിലർമാർ എന്തിനാണ് BJP നേതാക്കളെയും BJP കൗൺസിലർമാരെയും സംരക്ഷിക്കാൻ ഓടിയെത്തുന്നത്? പരസ്പരം ധാരണയുണ്ടായിരുന്നു. വോട്ടുകൾ പർച്ചേസ് ചെയ്തത് congress കൗൺസിലർമാർക്കും അറിയാം. അതിന് വിവരങ്ങൾ പുറത്തു പോകരുത്, അത് ചർച്ചയാകരുത്. ചർച്ചയായി കഴിഞ്ഞാൽ അത് BJPക്ക് ക്ഷീണമാകും എന്നതല്ല അവരുടെ പ്രശ്നം. തങ്ങളുടെ കൗൺസിൽ സ്ഥാനം തെറിച്ചു പോകുമോ, തങ്ങൾക്കെതിരെ നടപടി വരുമോ, കേന്ദ്ര നേതൃത്വം അന്വേഷിക്കുകയാണല്ലോ, അതുകൊണ്ട് എല്ലാം മൂടിവെക്കാം എന്ന് ഒന്നും മിണ്ടാതിരിക്കാം എന്ന നിലപാടാണ് BJP കൗൺസിലർമാർ സ്വീകരിച്ചത്. അതാണ് CPIM കൗൺസിലർമാർ പൊളിച്ചു കൊടുത്തത്. അതോടൊപ്പം മണ്ഡലത്തിൽ നടന്ന വോട്ട് കച്ചവടത്തിന്റെ വിവരങ്ങൾ, ആരൊക്കെയാണ് ഒത്തുചേർന്നത് എന്നതിന് വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ആരൊക്കെയാണ് ഒത്തുചേർന്നിരിക്കുന്നത്? SDPI, തീവ്ര മുസ്ലിം നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ്. ജമാഅത്തെ ഇസ്ലാമി അതേപോലെ തന്നെ തീവ്ര മുസ്ലിം നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ്. മുസ്ലിം ലീഗ് അത്ര തീവ്ര നിലപാട് അല്ലെങ്കിലും ഇപ്പോൾ മെല്ലെ മെല്ലെ തീവ്ര നിലപാടിലേക്ക് വരികയാണ്. അതല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPയുടെയും വഴിയിലൂടെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിമർശനം ഉയർന്നു വരുന്നുണ്ട് മുസ്ലിം ലീഗിനെതിരെ. അത് മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെയുള്ള വിമർശനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറയിടാനാണ് മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും SDPയും ഒക്കെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് അതല്ല, അതൊരു മറ്റൊരു വിഷയമാണ്. എന്നിരുന്നാലും ആരൊക്കെയാണ് കൂട്ടുകൂടിയത് എന്നതാണ്. ഈ മുസ്ലിം പാർട്ടികൾ എല്ലാമുണ്ട് ഒന്നിച്ച്, കൂടെ RSSും BJPയും ചേരുന്നു എന്നർത്ഥം. അങ്ങനെയുള്ള ഒരു മഴവിൽ സഖ്യമാണ് രൂപപ്പെട്ടിരിക്കുന്നത് പാലക്കാട് മണ്ഡലത്തിൽ എന്ന് ഓരോ ദിവസം കഴിയുന്തോറും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് BJPയിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കിയിട്ടുണ്ട്. congress നേതാക്കൾ മൗനം പാലിക്കുകയാണ്. വോട്ട് പർച്ചേസ് നടത്തിയതുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നില്ല എന്നത് മറ്റൊരു കാര്യം. വരും ദിവസങ്ങളിൽ ചോദിക്കാതിരിക്കാൻ കഴിയില്ല, വലിയ ചർച്ചയായി മാറും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഇപ്പോഴത്തെ BJPക്കകത്ത് വലിയ ആഭ്യന്തര പ്രശ്നമായി മാറിയിട്ടുണ്ട്. BJPയുടെ യോഗം നടക്കുന്നു, നേതൃയോഗമാണ്. രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുക്കുന്നില്ല. ആരൊക്കെ? MT രമേഷും PK കൃഷ്ണദാസും. BJPയുടെ Kerala ത്തിലെ മുതിർന്ന നേതാക്കളാണ്. ആ മുതിർന്ന നേതാക്കളാണ് പങ്കെടുക്കാതെ മാറി നിൽക്കുന്നത്. അവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ് ഇപ്പോഴത്തെ നേതൃത്വത്തോട്. ഞങ്ങൾ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല, ഞങ്ങൾ അവിടെ വന്ന് അഭിപ്രായം പറയുന്നില്ല. എന്തിനാണ് അഭിപ്രായം പറയുന്നത്? ആ അഭിപ്രായത്തിന് ഒന്നും ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നർത്ഥം. അതുകൊണ്ട് അങ്ങോട്ട് വരുന്നില്ല എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത് MT രമേഷും PK കൃഷ്ണദാസും. യോഗത്തിൽ പങ്കെടുക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എന്തുകൊണ്ട് പങ്കെടുക്കുന്നില്ല എന്ന് അവർ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടില്ല ഇതുവരെയും. എന്തുകൊണ്ട് പങ്കെടുക്കുന്നില്ല? ഞങ്ങൾക്ക് ഇത്തരം ഒരു അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ് പങ്കെടുക്കാതിരുന്നത് എന്ന് പറഞ്ഞ് BJPയെ സംരക്ഷിക്കാൻ വരണ്ടേ? ഇത്രയും വിമർശനം ഉയരുമ്പോൾ BJP നേതാക്കൾ അവർ വരുന്നില്ല, അവർ മൗനം പാലിക്കുകയാണ്. എന്ന് വെച്ചാൽ പ്രതിഷേധമുണ്ട് എന്നർത്ഥം. ആ പ്രതിഷേധം പ്രകടിപ്പിക്കാനുള്ള വഴി യോഗത്തിൽ പങ്കെടുക്കാതിരിക്കുകയാണ്, യോഗം ബഹിഷ്കരിക്കുകയാണ്. അതാണ് രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം കൂടി ഉണ്ടായി. ആരാണ്? കുറുവാ സംഘം. മോഷണം നടത്തുന്ന സംഘമാണ് കുറുവാ സംഘം. Kerala ത്തിലെ ഭീഷണിയായി നിൽക്കുകയാണ്. ആ കുറുവാ സംഘം ഇപ്പോൾ BJPയിലുണ്ട് എന്നാണ് BJP പ്രവർത്തകർ തന്നെ പറയുന്നത്. BJPയിലുമുണ്ട് കുറുവാ സംഘം. ആരാണ് ആ കുറുവാ സംഘം? കൃത്യമായി പേരടക്കം പറഞ്ഞുകൊണ്ടാണ് BJP പ്രവർത്തകർ വിളിച്ചു പറയുന്നത്. അതിലൊന്ന് V മുരളീധരനാണ്, മറ്റൊന്ന് K സുരേന്ദ്രനാണ്, മറ്റൊന്ന് P രഘുനാഥാണ്. P രഘുനാഥിനാണ് പാലക്കാട് മണ്ഡലത്തിലെ ഇലക്ഷൻ ചുമതല. അദ്ദേഹവും കുറുവാ സംഘത്തിൽപ്പെട്ട ആളാണ് എന്ന് വിളിച്ചു പറയുക മാത്രമല്ല, BJP ഓഫീസിന് മുന്നിൽ പോസ്റ്റർ ഒട്ടിക്കുന്നത് വരെ എത്തി കാര്യങ്ങൾ.
കുറുവാ സംഘം, BJPയിലും കുറുവാ സംഘം, ആ കുറുവാ സംഘം ആരൊക്കെയാണ് എന്നുകൂടി പോസ്റ്റിൽ പറയുന്നു. വി മുരളീധരനും K സുരേന്ദ്രനും പി രഘുനാഥും. ഇവരാണ് BJPയിലെ കുറുവാ സംഘം. BJPയെ കൊള്ളയടിക്കാൻ വരികയാണ് ഇവർ ചെയ്യുന്നത്. കുറുവാ സംഘം കേരളത്തിന് ഒരു ഭീഷണിയായി നിൽക്കുന്നുണ്ട്. അതേപോലെ BJPക്ക് ഭീഷണിയായി നിൽക്കുകയാണ് ഈ കുറുവാ സംഘം എന്നാണ് BJP പ്രവർത്തകർ പോസ്റ്ററിലൂടെ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ BJPയിലെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് എന്ന് വിളിച്ചു പറയുകയാണ്, വരച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും, പാലക്കാട് നഗരസഭയിൽ നടന്ന അടി, യോഗത്തിൽ പങ്കെടുക്കാതെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ വിട്ടുനിൽക്കുന്നത്, അതേപോലെ തന്നെ കുറുവാ സംഘമുണ്ട് BJPയിൽ എന്ന് പറഞ്ഞുകൊണ്ട് K സുരേന്ദ്രനും വി മുരളീധരനും പി രഘുനാഥിനും എതിരെ കോഴിക്കോട് BJP ഓഫീസിന് മുന്നിലെ പോസ്റ്റർ, ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്ന സംഭവം മറ്റൊന്നുമല്ല, BJP അട്ടപടലം തകരുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വലിയ പൊട്ടിത്തെറി BJPക്ക് അകത്തുണ്ടാകുന്നു. അത് എവിടെ ചെന്ന് അവസാനിക്കും എന്നത് മാത്രമേ അറിയാനുള്ളൂ. എന്താണ് അടിസ്ഥാന കാരണം? BJP വോട്ടുകൾ മറിച്ചു വിറ്റു കോൺഗ്രസിന്, congress അത് പർച്ചേസ് ചെയ്തു, വിലയ്ക്ക് വാങ്ങി. ആരാണ് ഇതിൻ്റെ ഇടനിലക്കാരൻ, ആരൊക്കെയാണ് കൂട്ടുനിന്നത് എന്നതാണ് ഇനി പുറത്തു വരാനുള്ളത്. അതേസമയം BJP വോട്ടുകൾ പർച്ചേസ് ചെയ്ത, വിലയ്ക്ക് വാങ്ങിയ congress നിലപാടിനെതിരെ മുസ്ലിം ലീഗ് നേതാക്കളെങ്കിലും എന്തെങ്കിലും പറയുമോ എന്നതുകൂടി കാതോർക്കുന്നുണ്ട് kerala ജനത.